ഈ AHAMMADABAD വിമാനാപകടം എട്ട് ദിവസം പിന്നിട്ടു. ഇപ്പോഴും ആ ദുരൂഹതയ്ക്ക് ഒരു മാറ്റവുമില്ല. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്നുള്ള തരത്തിൽ ചർച്ചകളൊക്കെ പുരോഗമിക്കുന്നുണ്ട്. എന്താണ് ഇപ്പോഴും ഒരു അതിലൊരു പരിഹാരം ഉണ്ടാകാതെ ഇപ്പോഴും അവ്യക്തമായി നിൽക്കുന്നതിന് പ്രത്യേകിച്ച് കാരണം എന്തെങ്കിലും ഉണ്ടോ?
ബോയിങ് അധികൃതർ പോലും വന്ന് വിമാനാപകടത്തെക്കുറിച്ചുള്ള പരിശോധന നടത്തിയിട്ട് അവർക്ക് പോലും അതിൽ കൃത്യമായിട്ടൊരു ഉത്തരം കണ്ടെത്താൻ പറ്റുന്നില്ല.
ഉം.
ബ്ലാക്ക് ബോക്സിൻ്റെ കാര്യത്തിൽ ഒരുപാട് അവ്യക്തതകളുണ്ട്. ബ്ലാക്ക് ബോക്സ് ഡാമേജ് ആയി എന്നുള്ളത്, അപ്പോൾ അത് ഇന്ത്യയിലെ ലാബിൽ പരിശോധിക്കാനുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ അവർ വിശദമാക്കുകയും ചെയ്തിട്ടുണ്ട്. അത് ഇനി അമേരിക്കയിൽ കൊണ്ടുപോയിട്ട് പരിശോധന നടത്തണം. പക്ഷേ ഇപ്പോൾ വരുന്ന പ്രധാനപ്പെട്ട ഒരു വാർത്ത, അതായത് എമർജൻസി വാതിലിനടുത്തിരുന്ന വിശ്വാസ് കുമാർ, അതായത് ലെവൻ എ എമർജൻസി വാതിലാണ്.
ഉം.
സ്വാഭാവികമായിട്ട് ആ സീറ്റ് അധികം ആരും ആൾക്കാർ സ്വീകരിക്കാത്തൊരു സീറ്റാണ്. കാരണം അതിന് വിൻഡോ ഇല്ല, പുറത്തെ കാഴ്ചകളൊന്നും കാണാൻ സാധിക്കില്ല. അപ്പോൾ ആ സീറ്റിനടുത്തിരുന്ന വിശ്വാസ് കുമാർ വിമാനം പറന്നുയർന്നപ്പോൾ എമർജൻസി വാതിൽ വലിച്ചു തുറന്നതുകൊണ്ടാണ് ഈ അപകടം ഉണ്ടായതെന്നുള്ള രീതിയിൽ ഒരു തെറ്റായൊരു വാർത്ത, അങ്ങനെ തന്നെ പറയണം നമ്മൾ, ഒരു തെറ്റായൊരു വാർത്ത സോഷ്യൽ മീഡിയയിൽ വളരെ വ്യാപകമായിട്ട് പ്രചരിക്കുന്നുണ്ട്.
ഉം.
അതിനവർ പറയുന്ന ന്യായങ്ങൾ, പിന്നെ എങ്ങനെയാണ് വിശ്വാസ് കുമാറിന് മാത്രം പരിക്കുകളൊന്നും പറ്റാതെ അയാൾ വളരെ കൂളായിട്ട് ഇറങ്ങി വന്നേ എന്നുള്ള രീതിയിലൊക്കെയാണ് ചർച്ചകൾ.
ഉം.
അത് എങ്ങനെയാണെന്നുള്ളത് ഇനി കണ്ടെത്തേണ്ടതാണ്. അത് വിശ്വാസ് കുമാറിനല്ല ആർക്കായാലും അത് പരിശോധന അടുത്തേക്ക് കിട്ടുമോന്ന് അറിയില്ല,
അല്ല, ഇത് പറന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ ഒരു വിമാനത്തിൻ്റെ എമർജൻസി വാതിൽ തുറക്കാനൊക്കില്ല എന്നാണ് അറിവ്.
തുറക്കാനൊക്കില്ല. അതിൻ്റെ പ്രധാ
കാര്യം അത് എമർജൻസി ലാൻഡിങ് നടത്തിയതിന് ശേഷം പെട്ടെന്ന് പുറത്തേക്ക് ചാടി ഇറങ്ങാനായിട്ടാണ് അത് തുറക്കാൻ പറ്റുക.
ആ അതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് ഈ പറന്നു ഇറങ്ങുമ്പോൾ പുറത്തെ മർദ്ദവും വിമാനത്തിനകത്തെ മർദ്ദവും തമ്മിൽ ഒരുപാട് വ്യത്യാസം ഉണ്ടാവും.
വ്യത്യാസമുണ്ട്.
അപ്പോൾ വിമാനത്തിനകത്ത് മർദ്ദം അതിൻ്റെ അളവ് കൂട്ടി വെക്കുകയാണ് സാധാരണ ചെയ്യുക.
അതെ.
അപ്പോൾ പുറത്തെ ഇതുമായിട്ട് തുലനം ചെയ്ത് നോക്കുമ്പോൾ വിമാനത്തിനകത്ത് കൂട്ടി വെക്കുക. പിന്നെ ഈ മർദ്ദം, ഈ എമർജൻസി വാതിലിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തേക്കല്ല ആ വാതിലുകൾ തുറക്കുന്നത്, അകത്തേക്കാണ് തുറക്കുന്നത്.
ഉം, ഉം.
പറന്നുയർന്ന ഒരു വിമാനത്തിൻ്റെ വാതിൽ തുറക്കണമെങ്കിൽ മൂന്ന് ടണ്ണിലേറെ ബലത്തിൽ അത് വലിച്ചാൽ മാത്രമേ ആകാശത്ത് നിന്ന് ആ സാധനം തുറക്കാൻ പറ്റുള്ളൂ.
ഉം.
അത് മനുഷ്യ സാധ്യമായിട്ടുള്ളൊരു കാര്യമല്ല.
അല്ല.
രണ്ടാമതൊരു കാര്യം, ഈ വിമാനം പറന്നുയരുമ്പോൾ തന്നെ എമർജൻസി വാതിലുകളെല്ലാം ഓട്ടോ ലോക്കാവും.
അതെ.
ഓട്ടോ വൈദ്യുതി ഉപയോഗിച്ചാണ് അത് ഓട്ടോ ലോക്കാകുന്നത്.
ഉം.
സ്വാഭാവികമായിട്ടും ഇവിടെ ഒരു ചർച്ച വരാം. അപ്പോൾ ആ വിമാനത്തിൻ്റെ വൈദ്യുതി ബന്ധം തകരാറിലായി എന്നതിൻ്റെ ഒരു സൂചനയല്ലേ റാറ്റ് പുറത്തുനിന്ന്? ശരിയാണ്, വൈദ്യുതി ബന്ധം തകരാറില്ലേ. വൈദ്യുതി ബന്ധം തകരാറിലായാലും ഇത് ഏത് സിറ്റുവേഷനിലാണോ ഈ ഡോറുകൾ ലോക്കായിരിക്കുന്നത് അത് അതുപോലെ നിൽക്കുകയുള്ളൂ, അതല്ലാതെ ആ ലോക്ക് ഓപ്പൺ ആവില്ല. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ വീടിൻ്റെ വാതിലോ തുറക്കുന്ന പോലെയോ അല്ലെങ്കിൽ കാറിൻ്റെ ഡോറ് തുറക്കുന്ന പോലെയോ അല്ല വിമാനത്തിൻ്റെ വാതിലുകളെല്ലാം തുറക്കുന്നത്. വിമാനത്തിൻ്റെ വാതിലുകളെല്ലാം തുറക്കുന്നത് അതിൽ കൃത്യമായിട്ട് പരിശീലനം സിദ്ധിച്ച ആളുകൾക്ക് മാത്രമേ അതിൻ്റെ ലോക്ക് എങ്ങോട്ടാണ് തിരിക്കേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെയുള്ള ധാരണ. അപ്പോൾ അടുത്ത ചോദ്യം വരുന്നത് എന്താ? എമർജൻസി ഡോർ അങ്ങനെ ആയിരിക്കില്ലല്ലോ, എമർജൻസി ഡോർ എമർജൻസി ഡോർ എന്നല്ലേ പറയുന്നത്, അത് പെട്ടെന്ന് തുറക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കില്ലേ എന്ന്. പക്ഷേ ഇവിടെ വേറൊരു കാര്യമുണ്ട്. എയർ ഇന്ത്യ ഡ്രീം ലൈനറിന് എമർജൻസി ഡോറായാലും എല്ലാ ഡോറുകളായാലും ഒരുപോലെയാണ്, അതിൽ വേറെ വ്യത്യാസങ്ങളില്ല. അതിൻ്റെ ലോക്ക് സിസ്റ്റവും കാര്യങ്ങളും എല്ലാം ഒരുപോലെയാണ് അതിനകത്ത് ചെയ്തു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് അതിനകത്ത് യാതൊരു വിധത്തിലുള്ള വ്യത്യാസവും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒരാൾക്ക് ഒരു പരിശീലനവും കിട്ടാത്ത ഒരു സാധാ ഒരു യാത്രക്കാരന് വിമാനത്തിൻ്റെ വാതിലുകൾ തുറക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഈ വിശ്വാസ് കുമാറിൻ്റെ വിശ്വാസ്യതയെക്കുറിച്ചാണ് സോഷ്യൽ മീഡിയയിൽ മുഴുവൻ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ചർച്ച ചെയ്തത്. അതെന്താണ് അതിൻ്റെ അടിസ്ഥാനം എന്നതിനെക്കുറിച്ചൊക്കെ പരിശോധന നടത്തണം. കാരണം ഇദ്ദേഹം വിമാന അപകടം ഉണ്ടായതിന് ശേഷം നമുക്ക് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഒരു വീഡിയോ പുറത്തു വരുന്നത്. ആ വീഡിയോയിൽ അദ്ദേഹം നടന്നു വരുന്നു, ഫോൺ വിളിച്ച് നടന്നു വരുന്ന ഒരു ചെറിയൊരു കട്ട് വീഡിയോ.
അതെ,
ഇനി അത് അയാൾ തന്നെയാണോ എന്നതിനെക്കുറിച്ച് വരെ നമുക്ക് പറയുന്നുണ്ട്.
അത് അയാൾ തന്നെയാണ്, അത് സ്ഥിരീകരിക്കുന്നുണ്ട്.
അപ്പം ആ വീഡിയോയിൽ അയാൾക്ക് യാതൊരു വിധത്തിലുള്ള പരിഭ്രമമില്ല, അദ്ദേഹം ഫോൺ വിളിച്ച് കൂളായി നടന്നു വരുന്നു എന്നതിനെക്കുറിച്ച് ഒരുപാട് ചർച്ചകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ഒരു കാലഘട്ടമാണ്. എന്തായാലും ഏത് രീതിയിലുള്ള ചർച്ചകൾ നടന്നാലും വിമാനാപകടത്തിൻ്റെ കൃത്യമായിട്ടുള്ള ഉത്തരം ലഭിച്ചിട്ടില്ല. അപ്പോൾ അത് ഉത്തരം ലഭിക്കാത്തിടത്തോളം ഈ അവ്യക്തതകൾ ഇങ്ങനെ അന്തരീക്ഷത്തിൽ പടർന്ന് പരന്ന് കൊണ്ടേയിരിക്കും. അതിന് പ്രധാന കാരണങ്ങൾ ഈ പറഞ്ഞതുപോലുള്ള എന്താ പറയുക, ബോയിങ് അധികൃതർ വന്നിട്ട് വിമാനം പരിശോധിച്ചിട്ട് അവർക്ക് ഉത്തരം കിട്ടിയില്ല. ഇന്ത്യയുടെ പ്രത്യേക ഏജൻസി, അന്വേഷണ ഏജൻസികൾ പരിശോധിക്കുന്നു, അവർക്ക് ഉത്തരം കിട്ടുന്നില്ല. എയർ ഇന്ത്യ പരിശോധിക്കുന്നു, അവർക്ക് ഉത്തരം കിട്ടുന്നില്ല. അങ്ങനെയുള്ള ഒരു ഘട്ടത്തിലാണ് ഓരോ ആളുകൾ അവർക്ക് തോന്നുന്ന കാര്യങ്ങൾ ഇതായിരിക്കാം കാരണം, അല്ലെങ്കിൽ ഇന്നതായിരിക്കാം കാരണം എന്ന രീതിയിൽ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഏകദേശം എട്ട് ദിവസം ആയി, പ്രേമം പറഞ്ഞതുപോലെ പന്ത്രണ്ടാം തീയതി ആണ് അപകടമുണ്ടാകുന്നത്. അപകടമുണ്ടായിട്ട് ഏകദേശം മുന്നൂറിനടുത്ത് ആളുകൾക്ക് ജീവഹാനി സംഭവിക്കുന്നുണ്ട്. ഇപ്പോഴും കൃത്യമായിട്ടുള്ള കണക്കുകൾ പുറത്തുവിടാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാരിന് സാധിച്ചിട്ടില്ല, വ്യോമയാന മന്ത്രാലയത്തിനും അത് സാധിച്ചിട്ടില്ല. അതിൽ കൃത്യമായിട്ടുള്ള കണക്കറിയണമെങ്കിൽ തന്നെ വിമാനത്തിനകത്തെ ആളുകളുടെ എണ്ണത്തിൽ മാത്രമേ കൃത്യതയുള്ളൂ.
അതെ അതെ
പുറത്ത് ആ സമയത്ത് അവിടെ വന്നിരുന്ന ആളുകൾ, ക്യാൻറ്റീനിൽ വന്നിരുന്ന ആളുകൾ, ഹോസ്റ്റലിലുണ്ടായിരുന്ന ആളുകൾ എത്ര എന്നതിനെക്കുറിച്ചൊന്നും വ്യക്തതയില്ല. ആ വ്യക്തത വര വരുത്തേണ്ടതും അത് വരേണ്ടതും കൃത്യമായിട്ടുള്ള അത്യാവശ്യമാണ്. കാരണം ഇതുപോലുള്ള അപകടങ്ങളിൽ മരണം സംഭവിക്കുകയോ അല്ലെങ്കിൽ പരിക്കേൽക്കുകയോ ചെയ്യുന്ന ആളുകൾക്ക് കിട്ടുന്ന ഇൻഷുറൻസ് തുകയും മറ്റ് പരിരക്ഷകളും ഒക്കെ ലഭിക്കണമെങ്കിൽ നമ്മൾ അതിനകത്ത് ഉൾപ്പെട്ടിരുന്നു എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള വിവരം ലഭിക്കണം. അതും ഇനി വരുന്ന പരിശോധന, ഇപ്പം നമ്മൾ പരിശോധനകൾ വ്യക്തമാണ്. ഇപ്പം നമുക്ക് അറിയാം, ഇവിടെ പത്തനംതിട്ട പുല്ലാടുന്ന് ഈ ഈ വിമാനാപകടത്തിൽ മരിച്ച രഞ്ജിത, രഞ്ജിതയുടെ ബോഡി ഇതുവരെ കിട്ടിയിട്ടില്ല.
അതെ,
അത് ഡി എ
ഇത് കത്തിക്കരിഞ്ഞ് പോയിട്ടുണ്ടാകണം.
ആ അതന്നെ ഒരുവിധം എല്ലാവരുടെയും ബോഡി കത്തിക്കരിഞ്ഞ രീതിയിലാണ്. പക്ഷേ ഡി എൻ എ പരിശോധനയിൽ ഓരോന്നും മനസ്സിലാകുന്ന ബോഡികളാണ് കൊടുത്തു കൊടുത്തു വരുന്നത്. ഏകദേശം ഇരുന്നൂറിനടുത്ത് ബോഡികൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
അതെ അതെ.
അതിൽ കൂടുതലുള്ളത് ഇപ്പോൾ ഈ രഞ്ജിതയുടെ ഞാൻ പറഞ്ഞതുപോലെ അവരുടെ ബോഡി കിട്ടിയിട്ടില്ല. ആ വീട്ടിൽ ആ രണ്ട് കുഞ്ഞുങ്ങളും ആ മുത്തശ്ശിയും അവർ എന്താ പറയുക, ഒരു എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ മതി ഞങ്ങൾക്കൊന്ന്.
ഇപ്പോൾ ഈ ബ്ലാക്ക് ബോക്സിനെ കുറിച്ചും ചില ചർച്ചകൾ വരുന്നുണ്ടല്ലോ. ഇപ്പോൾ ഈ ബ്ലാക്ക് ബോക്സ് എന്ന് പറയുന്നത് വിമാനത്തിൻ്റെ ഈ ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡറും വോയിസ് റെക്കോർഡറും അതെല്ലാം കൂടി ചേർത്താണ് ഈ ബ്ലാക്ക് ബോക്സ് എന്നറിയപ്പെടുക.
രണ്ടെണ്ണമുണ്ട്, രണ്ടെണ്ണമാണ് ഡ്രീം ലൈനർക്കുള്ളത്. അതിൽ ഒരെണ്ണം ഏതാണ്ട് തകർന്ന അവസ്ഥയിലാണെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. പുറമേ നിന്ന് അതിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഒരെണ്ണം വലിയ കുഴപ്പമില്ലാത്ത അവസ്ഥയിൽ. അപ്പോൾ അവർ പറയുന്നത് ഇത് ആ വീഴ്ചയിൽ വന്ന ആഘാതത്തിൽ വന്ന തകരാറാണെന്നാണ്. അപ്പോൾ ഈ തകരാറ് പറ്റിയത് നമുക്ക് ഇന്ത്യയിൽ അതിൽ നിന്നുള്ള ഡാറ്റ റിക്കവർ ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള തരത്തിലുള്ള സൂചനകളാണ് ഇപ്പോൾ വരുന്നത്.
അതെ,
അത് നമുക്ക് വിദേശത്ത്, പ്രത്യേകിച്ച് അമേരിക്കയിൽ കൊടുത്ത് ആ ലാബിൽ കൊടുത്ത് പരിശോധിക്കേണ്ടി വരും. മറ്റേ സംഗതി, ഇപ്പോൾ ഒരെണ്ണം മാത്രമായിട്ട് ഇവിടെ ഡീകോഡ് ചെയ്യേണ്ട സാഹചര്യമുണ്ടോ, അത് രണ്ടും കൂടി ഒരുമിച്ച് അങ്ങോട്ട് കൊണ്ടുപോകണോ എന്ന കാര്യത്തിലും ഇതുവരെ തീരുമാനമായിട്ടില്ല. ഏതായാലും ഇതിൻ്റെ അകത്തെ രേഖകൾ അല്ലെങ്കിൽ അതിൽ സൂക്ഷിക്കുന്ന സൂക്ഷിച്ചിട്ടുള്ള ഈ വിമാനത്തിൻ്റെ ഫുൾ ആ ഓപ്പറേഷനെ സംബന്ധിച്ചുള്ള ഫുൾ വിവരങ്ങൾ അത് നഷ്ടപ്പെട്ടു പോകില്ല എന്നുള്ളതാണ് വിവരം. കാര്യം അത് അതിനകത്തും അത് സേഫായിരിക്കും. പക്ഷേ അത് എടുക്കുന്ന രീതിയിൽ ഇത് തുറന്ന് പരിശോധിക്കേണ്ട അവസ്ഥയിലോട്ട് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഏതായാലും ഈ പറയുന്ന ബ്ലാക്ക് ബോക്സ് അത് ഇത് തകര വിമാനം തകർന്നത് തന്നെ ദുരൂഹമാണ്. അതിനുള്ളിലെ ബ്ലാക്ക് ബോക്സ് അതിന് കേടുപാട് പറ്റി എന്ന് പറയുന്നതും അതിലും ദുരൂഹമാണ്. കാരണം ഒരു ബ്ലാക്ക് ബോക്സ് എന്ന് പറയുന്നത് ഇത്തരം അടിയന്തര ഘട്ടങ്ങളിൽ അതിൻ്റെ അപകട കാരണം അറിയാനുള്ള ഏക മാർഗമെന്ന നിലയിൽ അതീവ സുരക്ഷിതമായിട്ടാണ് ഓരോ വിമാനങ്ങളിലും അത് സൂക്ഷിക്കാറുള്ളത്. അപ്പോൾ വലിയ തീയും ഗുരുതരമായ അപകടം ഉണ്ടാകുന്ന സാഹചര്യത്തിൽ പോലും ഈ ബ്ലാക്ക് ബോക്സുകൾ സുരക്ഷിതമായി നമുക്ക് കിട്ടാറുണ്ട്. അതാണ് ചരിത്രം. ഇപ്പോൾ കടലിനടിയിൽ പോയ വിമാനങ്ങളുടെ പോലും ബ്ലാക്ക് ബോക്സുകൾ നമുക്ക് അത് തേടിയെടു തേടിയെടുക്കുന്നൊരു സാഹചര്യമുണ്ട്.
സിഗ്നലുകൾ നൽകും. അതെ.
അപ്പോഴാണ് നമ്മുടെ കൺമുമ്പിലൊരു വിമാനം വീണ് തകർന്നു, അതിൻ്റെ അവശിഷ്ടങ്ങളെല്ലാം അവിടെ തന്നെ ഉണ്ട്. അപ്പോഴും ഈ ബ്ലാക്ക് ബോക്സ് എന്ന് പറയുന്നത് കേടുപാട് പറ്റിയ നിലയിലാണ് നമുക്ക് കിട്ടിയത്. അപ്പോഴും ഈ അപകട കാരണത്തെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങളും സാധ്യതകളും മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. യഥാർത്ഥ കാരണം എന്തെന്നുള്ളത് ഈ ബ്ലാക്ക് ബ്ലാക്ക് ബോക്സ് തുറന്ന് പരിശോധിക്കണം. പക്ഷെ അതിനും ഇപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്.